ദേവപഞ്ചമി ഭാഗം എഴുപത്തി ഒന്ന്. ഇതിപ്പോ ആദ്യമായിട്ടല്ലല്ലോ ദേവ, എന്നിട്ടും എന്താണ് ഇത്ര നാണം? ആര്യൻ ചോദിച്ചു. അത് അങ്ങനെ ചോദിച്ചാ എനിക്കറിയില്ല അച്ചുവേട്ടാ. അച്ചുവേട്ടൻ അടുത്ത് വരുമ്പോൾ എനിക്ക് എനിക്ക് പറയാനറിയില്ല, അവൾ പറഞ്ഞു. പറയണ്ട, കാണിച്ചു തന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ മുഖത്തിനടുത്തേക്ക് താഴ്ന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളുമായി മുട്ടി. ആര്യൻ പതിയെ വായ തുറന്ന് അവളുടെ ചുണ്ടിനെ വായ്ക്കുള്ളിലാക്കി. അപ്പോഴും അവൻ്റെ കണ്ണുകളുടെ നോട്ടം അവളുടെ കണ്ണുകളിൽ തന്നെയായിരുന്നു. എന്നാൽ ആ സമയം അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ മുടികൾക്കിടയിലൂടെ ഓടി നടന്നു. ആര്യൻ്റെ കണ്ണുകളും പതിയെ അടഞ്ഞു. അവളുടെ ചുണ്ടുകളുടെ മൃദുത്വവും ഉമിനീരിൻ്റെ രുചിയും അവൻ കൂടുതൽ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടിരുന്നു. അവളും തിരിച്ച് അവൻ്റെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി. രണ്ടുപേരും മത്സരിച്ച് പരസ്പരം മാറി മാറി ചുംബിച്ചു. ചുംബിക്കുന്നതനുസരിച്ച് ആര്യൻ്റെ വലത് കൈ അവളുടെ ഇടത് മാറിലായി അമർന്നു. അവൾ ആ ചുംബനത്തിനിടയിലും പതിയെ ഏങ്ങിപ്പോയി. നിർത്താതെ ആര്യൻ വീണ്ടും അവളുടെ മാറിലായി അമർത്തിക്കൊണ്ടിരുന്നു. ശ്വാസമെടുക്കാൻ രണ്ടുപേർക്കും ബുദ്ധിമുട്ടായപ്പോഴാണ് രണ്ടുപേരും പരസ്പരം ചുണ്ടുകളെ മോചിപ്പിച്ചത്. ഒരു കിതപ്പോടെ ആര്യൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. രണ്ടുപേരും ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞ ആര്യൻ മുഖമുയർത്തി അവളെ നോക്കി. കണ്ണുകൾ അടച്ച് ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ നെറ്റിയിലായി അവൻ അമർത്തി ചുംബിച്ചു. പിന്നെ പതിയെ നെറ്റിയിലും കണ്ണിലും മൂക്കിലും കവിളിലും അവിടെ നിന്ന് അവളുടെ തൻ്റെ ചുംബനത്താൽ ചുവന്നു തൊടുത്ത രക്തവർണ്ണമായിട്ടുള്ള അവളുടെ ചുവന്ന ചുണ്ടിലേക്ക് ചെന്നു. ചുണ്ടുകൾ ചേർത്തു. ചുണ്ടുകൾ തമ്മിൽ വീണ്ടും പരസ്പരം ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ദീർഘചുംബനം തുടങ്ങി വെക്കുമ്പോൾ ആര്യൻ്റെ കൈകൾ അവളുടെ മാറിൽ നിന്നും സാരി അഴിച്ചു മാറ്റി. അവളുടെ ബ്ലൗസിന്റെ കൊളുത്തുകൾ ഓരോന്നായി അഴിക്കാൻ തുടങ്ങിയിരുന്നു. ആ സമയം അവൾ അവൻ്റെ മീശത്തുമ്പോടുകൂടി അവൻ്റെ മേൽചുണ്ട് നുണഞ്ഞെടുക്കുമ്പോൾ അവൻ അവളുടെ കീഴ്ചുണ്ടിനെ നുണഞ്ഞെടുത്തിരുന്നു. പിന്നെ പതിയെ അവൾക്ക് മുകളിലായി എഴുന്നേറ്റിരുന്ന് അവൻ അവൻ്റെ ഷർട്ട് അഴിച്ചു മാറ്റി അവളുടെ മാറിലേക്ക് നോക്കി. അവളെ പിടിച്ച് പതിയെ എഴുന്നേൽപ്പിച്ചിരുത്തിക്കൊണ്ട് അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി അവളെ വീണ്ടും ബെഡിലേക്ക് കിടത്തി. അവനും അവൾക്ക് മേലെ കിടന്നു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവളിൽ നിന്നും ഒരു കുറുകൽ പുറത്തേക്ക് വന്നു. മാറിടത്തില് അവൻ്റെ ചുണ്ടുകളുടെ മുറുക്കം കൂടിയതും അവൾ അവനെ ചേർത്ത് പിടിച്ചു.
അവൾ അപ്പോഴും വശ്യമായി വികാരത്തോടെ അവൻ്റെ പേര് വിളിച്ചു. അച്ചുവേട്ടാ. അവൻ അതിന് ചെറുതായി ഒന്ന് മൂളി. അവൻ്റെ കൈ അവളുടെ മാറിടത്തിൽ അമർന്നുകൊണ്ട് അവിടുത്തെ മാർദ്ദവം അറിയുമ്പോൾ അവൻ്റെ ചുണ്ടുകൾ അടുത്ത മാറിനെ സ്വന്തമാക്കിയിരുന്നു. മാറിടത്തിൽ നിന്നും വയറിലേക്ക് നീങ്ങിയ അവൻ്റെ മുഖം അവളുടെ പൊക്കിൾ ചുഴിയിലും അമർന്നുകൊണ്ട് അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴമളന്നു. അവൻ്റെ ചുണ്ടും മീശയും താടിയുമെല്ലാം അവളുടെ വയറിൽ അമരുമ്പോൾ അവൾ കിടന്ന് കുറുകിക്കൊണ്ടേയിരുന്നു. അവിടെ അവൻ്റെ ഉമിനീരിൻ്റെ ചൂടും നനവുമെല്ലാം അവൾ അറിഞ്ഞു. അവളൊന്ന് പിടഞ്ഞുപോയി. അച്ചുവേട്ടാ. അവളുടെ നാവ് അവൻ്റെ പേര് വിളിച്ചുകൊണ്ടിരുന്നു. അതിന് അവൻ വീണ്ടും ചെറുതായി ഒന്ന് മൂളി. അവളുടെ നഗ്നമായ കാലുകളിലൂടെ മുകളിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് അവൻ്റെ മുഖം അവളിൽ അലയുമ്പോൾ പഞ്ചമിയുടെ കണ്ണുകൾ മേലോട്ട് മറഞ്ഞുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. അവനെ അവളിലേക്ക് വീണ്ടും ചേർത്ത് പിടിച്ചു. അവളെയും കാമത്തിൻ്റെ കൊടുമുടിയിൽ അവൻ എത്തിച്ചിരുന്നു. അവൾ പെട്ടെന്ന് അവനെ തള്ളി മാറ്റി ബെഡിലേക്ക് മറിച്ചിട്ടു. പെട്ടെന്നായതുകൊണ്ട് ആര്യൻ ബെഡിലേക്ക് മലർന്നു വീണു. എന്താണെന്നുള്ള രീതിയിൽ അവളെ നോക്കി. പൂർണ്ണ നഗ്നയായി അഴിഞ്ഞ മുടിയോടെ തൻ്റെ മുന്നിലിരിക്കുന്ന പെണ്ണിനെ അവൻ നോക്കി. ആ സമയം അവൾ അവന് മുകളിലേക്ക് കയറി കിടന്നു. രണ്ടുപേരുടെയും നഗ്നമായ ശരീരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി. അവളുടെ പ്രവൃത്തി പ്രതീക്ഷിക്കാതിരുന്ന ആര്യന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. പഞ്ചമി ആര്യന്റെ ചുണ്ടുകളിൽ ചുംബിച്ചു. അവന്റെ ശരീരത്തിലൂടെ അവളുടെ ചുണ്ടുകൾ അലയുമ്പോൾ അവനും മറ്റേതോ ലോകത്ത് എത്തുമ്പോൾ അവരിൽ രണ്ടുപേരിൽ നിന്നും ചെറിയ ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നു. അവളുടെ ചുണ്ടും ഇടയ്ക്ക് പല്ലും അവന്റെ ശരീരത്തെ വേദനിപ്പിക്കുമ്പോൾ അവനിൽ നിന്നും ഒരു മുരൾച്ച ഉയർന്നു. ഒടുവിൽ ഒട്ടും പറ്റില്ല എന്ന് മനസ്സിലായതും അവൻ അവളെ ബെഡിലേക്ക് തന്നെ മറിച്ചിട്ട് അവളുടെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞ ആ മുഖത്തേക്ക് അവൻ നോക്കി. അപ്പോൾ അവളുടെ മുഖത്തിന് വല്ലാത്തൊരു ഭാവമായിരുന്നു. അത് നോക്കിക്കൊണ്ട് തന്നെ ആര്യൻ അവളിലേക്ക് ഒരു പേമാരിയായി പെയ്യാൻ തുടങ്ങി. അവൾ അവൻ്റെ പേര് വിളിച്ചുകൊണ്ടിരുന്നു. അവളുടെ ശബ്ദം, അവളുടെ ചെറിയ ചീൽക്കാരങ്ങളും അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവളിൽ നിന്നും വരുന്ന ആ ശബ്ദങ്ങൾ വികാരത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചു ആര്യനെ. ആ പെണ്ണിനെ അവൻ ആഴത്തിൽ അറിയുമ്പോൾ അവളുടെ രണ്ട് കൈകളും കോർത്തു പിടിച്ച് ബെഡിലേക്ക് അമർത്തി. അവളുടെ ചുണ്ടുകളിൽ അവന്റെ ചുണ്ടുകൾ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടേയിരുന്നു. ആര്യന് വല്ലാത്തൊരു ആവേശമായിരുന്നു ആ സമയം. ആര്യൻ സമയം കടന്നു പോകുന്തോറും അവളിലേക്കുള്ള അവന്റെ പ്രയാണവും വേഗത്തിലായി. ആദ്യം വിറച്ചുകൊണ്ട് അവൾ അവനെ ചേർത്ത് പിടിച്ചു. അടുത്ത നിമിഷം തന്നെ അവനും ഒരു മുരൾച്ചയോടെ അവളുടെ മാറിടത്തിലേക്ക് തളർന്നു വീഴുമ്പോൾ പഞ്ചമി അവനെ ചേർത്ത് പിടിച്ചു.
അവന്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. കുറച്ചു സമയം രണ്ടുപേരും അങ്ങനെ തന്നെ കിടന്നു. ദേവാ, ആര്യൻ ഒരു കിതപ്പോടെ അവളിൽ നിന്നും അടർന്നു മാറി ബെഡിൽ കിടന്നുകൊണ്ട് വിളിച്ചു. അവളിൽ നിന്നും ചെറിയൊരു മൂളൽ മാത്രമാണ് കേട്ടത്. ക്ഷീണിച്ചോ? അവൻ ചോദിച്ചു. അപ്പോഴും അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. എന്നാൽ അവളിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഞാനിന്ന് അല്പം എക്സൈറ്റഡ് ആയിരുന്നു, ആര്യൻ പറഞ്ഞു. അവൾ മുഖം ചരിച്ച് അവനെ നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും ആര്യൻ എന്താണെന്ന് ചോദിച്ചു. അതുമാത്രമല്ല, അച്ചുവേട്ടൻ ഇന്ന് അല്പം വൈൽഡായിരുന്നു. ആണോ എന്നുള്ള രീതിയിൽ അവൻ കണ്ണുകൾ കൊണ്ടും പുരുക്കം കൊണ്ടും ചോദിച്ചതും അവൾ അതേ എന്ന് പതിയെ തലയനക്കി. നന്നായി വേദനിപ്പിച്ചു അല്ലേ? അവൻ ചോദിച്ചു. പിന്നെ അവളൊന്നും മിണ്ടാതെ രണ്ട് കണ്ണും ചിമ്മി കാണിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാ കുറച്ചു നേരം റെസ്റ്റ് എടുത്തോ, ആര്യൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. മനസ്സിലായില്ല, അവൾ പതിയെ പറഞ്ഞു. അല്ല, അടുത്ത അംഗം അല്പസമയം റെസ്റ്റ് തന്നിട്ടാവാം, ആര്യൻ പറഞ്ഞതും അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. ഞാൻ എനിക്ക് വിശക്കുന്നു, അവൾ പെട്ടെന്ന് പറഞ്ഞു. എന്താ? എനിക്ക് വിശക്കുന്നു, അവൾ വീണ്ടും പറഞ്ഞു. അത് കേട്ടതും ആര്യൻ ബെഡിലേക്ക് മലർന്നു കിടന്നുകൊണ്ട് അവനൊന്ന് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട്, ശരിയാണ്, ഒരപ്പമല്ലേ കഴിച്ചുള്ളൂ, അതുകൊണ്ട് വിശപ്പുണ്ടാവും. എന്നാ വാ, നമുക്ക് ഒരുമിച്ച് തന്നെ ഫ്രഷ് ആകാം, എന്നിട്ട് എന്തെങ്കിലും കഴിക്കാം. എന്നിട്ട് അവൻ ഒരു കുറുമ്പോടെ പറഞ്ഞ് അവളെ നോക്കി. എന്നിട്ട് എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അടുത്ത അംഗത്തിന് കച്ച മുറുക്കാം, ആര്യൻ പറഞ്ഞതും പോവ അവിടുന്ന്, അവൾ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി. ബ്ലാങ്കറ്റ് എടുത്തതും എങ്ങോട്ടാ? അവൻ ചോദിച്ചു. വാഷ്റൂമിൽ പോണം. അതിനെന്തിനാ ഇതൊക്കെ എടുത്തോണ്ട് പോകുന്നത്? ഇങ്ങ് വാ പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് കൈയെത്തിച്ച് അവളെ വലിച്ച് ബെഡിലേക്കിട്ടു. അവൻ്റെ മുഖം അവളുടെ മാറിലേക്കാണ് ചെന്ന് അമർന്നത്. അതറിഞ്ഞതും അവളൊന്ന് പിടഞ്ഞു. എന്നാൽ ഒരു കുസൃതി ചിരിയോടെ ആര്യൻ അവളുടെ മാറിൽ അമർത്തി ചുംബിച്ചു. പിന്നെ പതിയെ അവിടെയൊന്ന് നുണഞ്ഞു വിട്ടു. അച്ചുവേട്ടാ മതി, അവൾ പറഞ്ഞു. എന്തുപറ്റി? അവൻ ചോദിച്ചു. വേ വേദനിച്ചു, അവൾ പറഞ്ഞു. എന്തു എന്തു പറ്റി എന്ന് ചോദിക്കാൻ പോയപ്പോഴാണ് അവളുടെ മാറിൽ ചെറിയൊരു മുറിവ് അവൻ കണ്ടത്. അവൻ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. അവളും കണ്ണു തുറന്ന് അവനെ നോക്കി കിടക്കുകയായിരുന്നു. മുറിഞ്ഞല്ലോ ദേവാ, ആര്യൻ പറഞ്ഞതും അവൾ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു.
ദേവാ, അത്രയും ക്രൂരനായിരുന്നോ ഞാൻ? ആര്യൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് അവനെ മറച്ചിട്ട് അവൻ്റെ ദേഹത്തായി കയറി കിടന്നുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ കൈക്കുമ്പിളിലെടുത്തു. ഞാൻ പറഞ്ഞോ എനിക്ക് വേദനിച്ചുവെന്ന്? ഇല്ല, ഞാനും ഞാനും ആസ്വദിച്ചു. ഒരു പുഞ്ചിരിയോടെ നാണം കലർത്തി അവൾ പറയുന്നത് കേട്ടതും ആര്യൻ കണ്ണുകൾ വിടർത്തി ഒരു കുസൃതി ചിരിയോടെ അവളെ നോക്കി. ശരിക്കും? അവൻ ചോദിച്ചു. അവൾ നാണത്തോടെ അവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്ത് അങ്ങനെ തന്നെ കിടന്നു. അല്പസമയം കഴിഞ്ഞ്, ദേവാ, ഇത് നിനക്ക് തന്നെ പണിയാകൂട്ടോ ഇങ്ങനെ കിടന്നാല്, ആര്യൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് പിടഞ്ഞെഴുന്നേൽക്കാൻ പോയി. അവൾ ബ്ലാങ്കറ്റ് എടുത്ത് ദേഹത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അവൾ എഴുന്നേറ്റു. അതും പുതച്ചുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയതും ആര്യൻ പെട്ടെന്ന് ചാടി അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കൈ പിടിച്ചു. ഞാൻ പറഞ്ഞു ഒരുമിച്ച് ഫ്രഷാകാമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. രണ്ടുപേരും ഫ്രഷായി ഇറങ്ങിയപ്പോഴേക്കും വീണ്ടും സമയം കഴിഞ്ഞു പോയിരുന്നു. അവൾ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി ആര്യനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? ആര്യൻ ചോദിച്ചു. ആകാശേട്ടനെ ഞാനൊന്ന് കാണുന്നുണ്ട്. എന്നെ കടിച്ചു കീറാനായിട്ട് ഈ പുലിയുടെ അടുത്തേക്ക് ഇട്ട് കൊടുത്തോണ്ട് പോയില്ലേ എന്റെ മോളെയും കൊണ്ട് വെച്ചിട്ടുണ്ട് ഞാൻ, അവൾ പറഞ്ഞു. ആര്യൻ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന അവളുടെ പുറകെ പോയി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, വെച്ചതെല്ലാം ഞാൻ എടുത്തല്ലോ, ഇനി പ്രത്യേകിച്ചൊന്നും വെച്ചിട്ടില്ല, എല്ലാം ഞാൻ കട്ടെടുത്തതാ പെണ്ണെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു. അവൾ ഒരു പുഞ്ചിരിയോടെ കണ്ണാടിയിലൂടെ തന്നെ ആര്യനെ നോക്കി. അതേ, വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാം, ആര്യൻ പറഞ്ഞതും അവൾ വീണ്ടും അവനെ ഒന്ന് നോക്കി. ഞാനേ ഞാൻ പോവാണ്. എങ്ങോട്ട്? അവൾ പറഞ്ഞതും ആര്യൻ ചോദിച്ചു. പുലിക്കാട്ടിൽ വീട്ടിലേക്ക്, എൻ്റെ മോളെ അങ്ങോട്ട് എത്തിച്ചാ മതി, അവൾ പറഞ്ഞു. അത് നടക്കില്ല. ഇന്നത്തെ ദിവസം നമ്മൾ രണ്ടുപേരും എങ്ങോട്ടും പോകില്ല, ഇവിടെ തന്നെ ഉണ്ടാകും. ഇന്ന് വൈകുന്നേരം ഒരു നീരാട്ടുള്ളതാണ് എൻ്റെ പെണ്ണിനെയും കൊണ്ട്. ഓഹ്, എനിക്കിത് ഓർക്കുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, ആര്യൻ പറഞ്ഞതും അങ്ങനിപ്പോ ഓർക്കണ്ട ആര്യവീർ പുലിക്കാട്ടിൽ, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കവളിൽ കുത്തി. ആഹാ, ദേഹോപദ്രവം തുടങ്ങിയല്ലോ, ആര്യൻ അവളെ നോക്കി ചോദിച്ചതും ആണോ? അപ്പോ എന്റെ ദേഹത്തേക്ക് നോക്കി ഇതിനെ എന്താ പറയാ? അവൾ ചോദിച്ചു. എവിടെ നോക്കട്ടെ, ആര്യൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നതും വേണ്ട, ഇനി നോക്കണ്ട, നോക്കിയെടുത്തോളം മതി, അവൾ പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. ആര്യനും ഒരു പുഞ്ചിരിയോടെ അവളുടെ പുറകെ ചെന്നു. രണ്ടുപേരും ഒരുമിച്ച് കിച്ചണിൽ തന്നെ ഇരുന്നു. ആര്യന്റെ മടിയിലായിട്ട് അവളെ ഇരുത്തിക്കൊണ്ട് അവൻ തന്നെയാണ് ഭക്ഷണം അവൾക്ക് വാരിക്കൊടുത്തത്.
തിരിച്ച് അവളും അവന് വാരിക്കൊടുത്തു. രണ്ടുപേരും പരസ്പരം ഭക്ഷണം വാരിക്കൊടുത്തും ഇടയ്ക്ക് ആര്യൻ അവളിൽ കുസൃതികൾ നിറച്ചും രണ്ടുപേരുടെയും ആ നിമിഷം മനോഹരമാക്കിയിരുന്നു. ആര്യന്റെ പുതിയൊരു മുഖം കാണുകയായിരുന്നു പഞ്ചമി. ആള് പറയാറുള്ളത് സത്യമാണ്. ഈ മുഖം തനിക്ക് മാത്രം കാണാനുള്ളതാണ്. അച്ചുവേട്ടൻ എപ്പോഴും പറയാറുള്ളത് പോലെ തനിക്ക് മാത്രം അവകാശപ്പെട്ടത് അവൾ ഓർത്തു. ഏയ്, എന്താണ് ഇങ്ങനെ ഓർത്തു നിൽക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആര്യൻ ചോദിച്ചു. ഉം ഉം, ഒന്നുമില്ല. ഇല്ലല്ലോ, എന്തോ ഉണ്ടല്ലോ, പറ. ഏയ്, ഞാൻ അച്ചേട്ടൻ പറയാറില്ലേ, ഈ മുഖം ഈ ഭാവങ്ങള് എനിക്ക് മാത്രം കാണാനുള്ളതാണ്, എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന്. അതോർത്തതാണ്, അവൾ പറഞ്ഞു. അത് ഇത്രമാത്രം ഓർക്കാൻ എന്താ? ഞാൻ പറഞ്ഞത് സത്യമാണ്. ഈ ആര്യന്റെ ഈ മുഖവും ഈ ഭാവങ്ങളും ഈ പ്രണയവും എല്ലാം നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നീ മാത്രമേ അത് കാണാനുള്ളൂ, കണ്ടിട്ടുണ്ടാകൂ, ആര്യൻ പറഞ്ഞു. ഭക്ഷണം കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്നത് വരെ ആര്യൻ അവിടെ തന്നെ അവളുടെ കൂടെ നിന്നു. ഓരോ കുറുമ്പ് കാണിച്ചും അവളെ ചെറുതായി നോവിച്ചും അതനുസരിച്ച് പ്രണയിച്ചും എല്ലാം ആര്യൻ ആ കിച്ചണിൽ അവളുടെ കൂടെ കൂടി. അത് കഴിഞ്ഞ് അവൻ അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി. രണ്ടുപേരും നന്നായി തന്നെ കിടന്നുറങ്ങി. ഇതേ സമയം പുലിക്കാട്ടിൽ വീട്ടില് നാളെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ആര്യൻ ഉണ്ടാകുമോ അമ്മേ? ആര്യന്റെ അച്ഛൻ ചോദിച്ചു. അവൻ കറക്റ്റ് സമയത്ത് ഇവിടെ ഉണ്ടാകും, മുത്തശ്ശി പറഞ്ഞു. അമ്മയ്ക്ക് അവനോട് ഇങ്ങോട്ട് വരാൻ പറയാറുന്നില്ലേ ഇന്ന്? നാളെ ഇനി അവര് വരാതെ എനിക്കൊരു സമാധാനം കിട്ടില്ല, ആര്യന്റെ അച്ഛൻ പറഞ്ഞു. നീ എന്തിനാ വീരേന്ദ്ര സമാധാനക്കേടുണ്ടാകുന്നത്? ഇത് പറഞ്ഞിരിക്കുന്നത് അതുമല്ല, ഈ പരിപാടി നടത്താൻ പോകുന്നത് പുലിക്കാട്ടിൽ ആര്യവീർ വീരേന്ദ്രനാഥാണ്. അത് നീ മറക്കണ്ട. അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭംഗിയാക്കാനും അവന് നന്നായിട്ടറിയാം. നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭംഗിയാക്കി നാളത്തെ അവൻ്റെ മോളുടെ നാഗപഞ്ചമി മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ അവൻ ആഘോഷിക്കും. ജനിച്ച ഉടനെ ആ കുഞ്ഞിനെ കൈകളിൽ ഏറ്റെടുത്തതാണ് എൻ്റെ ആര്യൻ. അവിടെ നിന്നും ഒരു വർഷം മുന്നൂറ്റി അറുപത്തിനാല് ദിവസം അവൻ എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കി. നാളെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമാകുന്നു എൻ്റെ കുഞ്ഞ് ആര്യൻ്റെ കയ്യിലേക്ക് വന്നിട്ട്. ആ കുഞ്ഞ് എത്ര ഭാഗ്യവതിയാണെന്ന് നിനക്കറിയോ? അമ്മയില്ലെങ്കിൽ ഒന്നുമില്ലായിരുന്നു അവൾക്ക്. പക്ഷേ ഇപ്പോ അവളുടെ അച്ഛൻ ആര്യവീർ വീരേന്ദ്രനാഥ് ആയതുകൊണ്ട് അവൾക്ക് ബെസ്റ്റായിട്ട് തന്നെ അവൾക്ക് നല്ലൊരു അമ്മയെ കൊടുത്തു.
ഇപ്പോ എല്ലാം കൊണ്ടും ഏറ്റവും ഭാഗ്യവതിയായ കുഞ്ഞാണ് ആര്യവീർ വീരേന്ദ്രനാഥിന്റെയും ദേവപഞ്ചമി ആര്യവീർ വീരേന്ദ്രനാഥിന്റെയും മകളായ നാഗപഞ്ചമി ആര്യവീറിന് അത് മതി, അത് മാത്രം മതി ആ കുഞ്ഞിന് ജീവിക്കാൻ, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിക്കത് പറയുമ്പോൾ വല്ലാത്തൊരു ആവേശമാണ്, സന്തോഷമാണ് എന്ന് അയാൾ ശ്രദ്ധിച്ചു. തൻ്റെ ഈ അമ്മയുടെയും മകന്റെയും സന്തോഷമാണ് താൻ അന്ന് കാണാതെ പോയത് എന്ന് ആ സമയം ഒരു കുറ്റബോധത്തോടെയാണ് വീരേന്ദ്രനാഥ് ഓർത്തത്. മകന്റെ മനസ്സിലെ എന്താണെന്ന് മനസ്സിലായതും മുത്തശ്ശി അയാളെ തോളിൽ പിടിച്ചു. നീ സങ്കടപ്പെടേണ്ട വീരേന്ദ്ര, ഇങ്ങനെയെല്ലാം സംഭവിച്ചത് കൊണ്ടാണ് അവന് അവന്റെ മനസ്സിന് ഇണങ്ങിയ അവൻ ആഗ്രഹിച്ച പെണ്ണിനെ അവന് കിട്ടിയത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ദേവപഞ്ചമി എന്ന ആ കുട്ടി അവന്റെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നല്ലോ. അപ്പോ എല്ലാം ദൈവത്തിന്റെ കളികളാണ്. ദൈവം എന്തൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട്, അത് നിന്നെക്കൊണ്ട് ചെയ്യിച്ചു. പഞ്ചമി മോളെ ആര്യന്റെ അടുത്ത് എത്തിക്കാൻ വേണ്ടി ദൈവം കളിച്ച കളിയാണ് എന്ന് കണ്ടാ മതി. അങ്ങനെ ചിന്തിച്ചാ മതി. അല്ലാതെ നടന്നു പോയ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെട്ട് നീ ഇരിക്കണ്ട. ആര്യൻ അവന് നിന്നോട് ദേഷ്യമൊന്നുമല്ല, ചെറിയൊരു പരിഭവമാണ്. അതിപ്പോ അതിപ്പോ ഉണ്ടാകില്ല. കാരണം അവനറിയാം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് സന്തോഷങ്ങളായ നാഗപഞ്ചമിയും ദേവപഞ്ചമിയും അങ്ങനെ രണ്ടു പേര് അവന്റെ ജീവിതത്തിലേക്ക് വരാനുണ്ടായ കാരണം ഇതൊക്കെ കൊണ്ടാണ് എന്ന്. അതുകൊണ്ട് ഇപ്പൊ അവന് നിന്നോട് ഒട്ടും തന്നെ ദേഷ്യം ഉണ്ടാവില്ല. പിന്നെ പതിയെ പതിയെ അവൻ മാറി വരും, നിന്നോട് സംസാരിക്കും. ഈ പരിഭവമെല്ലാം അവന്റെ തീരും, എനിക്ക് ഉറപ്പുണ്ട്. നീ സങ്കടപ്പെടാതിരിക്കെ. അവർ മകനെ ആശ്വസിപ്പിച്ചു. ആ സമയമാണ് ആര്യന്റെ അമ്മയും അങ്ങോട്ട് വന്നത്. നാളത്തെ ഒരുക്കങ്ങളൊക്കെ എന്തായി? എല്ലാം എല്ലാം റെഡിയാണമ്മ. ഉം നാഗമോൾക്കും പഞ്ചമി മോൾക്കും ധരിക്കാനുള്ള വേഷങ്ങളെല്ലാം അതെല്ലാം ആര്യൻ റെഡിയാക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. അവര് റെഡിയായിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്, മുത്തശ്ശിയോട് ആര്യന്റെ അമ്മ പറഞ്ഞു. ഉം അമ്പലത്തിലെയും ഓർഫനേജിലെയും കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. അതെല്ലാം ആര്യൻ കറക്റ്റായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതിലൊരു വിട്ടുവീഴ്ച പോലും വന്നിട്ടില്ല. എല്ലാം ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ നാളെ രാവിലെ ക്ഷേത്രത്തിൽ പോണം. ഞാൻ ആര്യനെ എന്തായാലും വിളിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ രാവിലെ ഇങ്ങോട്ട് വരാൻ പറയണം, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.